ഭവാൻ വിതനുതാം തനുതാം നിഖിലാപദാം.
ഹരേ ശ്രീ ഗുരുവായൂരപ്പാ ശരണം. ഓം നമോ ഭഗവതേ വാസുദേവായ. ബലസമേത ബലാനുഗതോ ഭവാൻ പുരമഗാഹൃത ഭീഷ്മകമാനിത ദ്വിജസുതം ത്വതുപാഗമവാദിനം ഹൃദരസാ തരസാ പ്രണനാമസാ.
ഭുവനകാന്തമവേക്ഷ്യ ഭവദ്വപുർ നൃപസുതസ്യ നിശമ്യ ച ചേഷ്ടിതം വിപുലഖേദജുഷാം പുരവാസിനാം സരുദിതൈരുദിതൈരഹമന്ദിതാം.
തദനുവന്ദിത ഇന്ദുമുഖീ ശിവ വിഹിതമംഗളഭൂഷണഭാസുര നിരഗമദ്ഭവദർപ്പിത ജീവിത സ്വപുരത പുരത സുഭടാവൃത.
കുലവധൂഭിരുപേത്യ കുമാരിക ഗിരിസുതാം പരിപൂജ്യ ച സാദരം മുഹുരയാചത തൽപദ പങ്കജേ വിപതിതാ പതിതാം തവ കേവലം.
സമവലോക കുതൂഹല സങ്കുലേ നൃപകുലേ നൃപദം ത്വയി സ്ഥിരേ നൃപസുതാ നിരഗാ ഗിരിജാലയ സുരുചിരം രുചിരഞ്ജിത ബിംബ.
ഭുവനമോഹന രൂപരുജാതയ വിവശിതാഖില രാജകദംബയ ത്വമപി ദേവകടാക്ഷ വിമോക്ഷണൈ പ്രമദയാ മദയാഞ്ച കൃശേ മനാ.
ഗമിഷ്യസി ചന്ദ്രമുഖീജിത സരസമേത്യ കരേണ ഹരഞ്ചണ സമതിരോപ്യ രഥം ത്വമപാകൃത ഭുവി തതോ വിതതോ നിനതോ നിശാം.
കുരുഗത പശുപാല ഇതി കൃത ഹൃദയനായതു വിദ്യതിതാ നൃപ നതു ഭവാനുദചാര്യരകൈരവോ വിശുനകൈ ശുനകൈരിവ കേസരി.
രുക്മിണി തൻ പാദ പല്ലവ ഉല്ലാസപൂർവം ഗ്രഹിപ്പു കൃഷ്ണൻ. മാലോകർക്കൊക്കെയും കല്യാണമേകുന്ന കല്യാണരൂപിമാർ മിന്നിടുന്നു. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ.
നാമസ്വരൂപമാന്യത്തെയും സാമോദം ശ്രീഹരി മാറിലണിയട്ടെ രുക്മിണി അർപ്പിച്ച മാല പോലെ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ.
പ്രേമമാം പൊന്നൂലിൽ നമ്മൾ കോർത്തുള്ളൊരു നാമസ്വരൂപമാം മാല്യത്തെയും സാമോദം ശ്രീഹരി മാറിലണിയട്ടെ രുക്മിണിയർപ്പിച്ച മാല പോലെ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ.
ഭൂയ സർവാസു കുർവൻ ദശരഥനയാൻ
ഹരേ ശ്രീ ഗുരുവായൂരപ്പാ ശരണം.
ഓം നമോ ഭഗവതേ വാസുദേവായ.
പ്രദ്യുമ്നോ രുക്മിണേയ സകലസകലാശംബരേണാഹൃതസ്തം ഹത്വാ സഹാപ്തോ നിജപുരമഹരത് കന്യാം ച ധന്യാം തത്പുത്രോദാനിരുദ്ധോ ഗുണനിരവഹപ്രോജനാം രുക്മിഗോത്രീ തത്രോദ്ലോകേ ഗതത്വം നിരവധി മുസലിനാ രുക്മിണി ദ്യൂതവൈരാ.
ബാണസ്യ സാഗരസുതസ്യ സഹസ്രബാഹോ മാഹേശ്വരസ്യ മഹിതാ ദുഹിതാഖിലോഷ സ്വപൗത്രമേന മണിരുദ്ധമദൃഷ്ടപൂർവം സ്വപ്നേന ഭൂയ ഭഗവൻ വിരഹാതുരാഭൂ.
യോഗിന്യതീവ കുശലാ ഖലു ചിത്രലേഖ തസ്യാ സഖീ വിലിഖതി കരുണാനശേഷാൻ തത്രാനിരുദ്ധമുഷയാ വിദിതം നിശായാം ആനേഷ്ടയോഗബലദോ ഭവതോ നിവേദ.
കന്യാകുലേ ദേതയാ സുകുമാരനന്ദം ചൈനം കഥഞ്ചന ബബന്ധു ശിശർവബന്ധൗ ശ്രീനാരദോഷോഷേ
പുരീപാലശൈലപ്രിയസുതമോക്ഷസ്യ ഭഗവൻ സമം ഭൂതപ്രാണേ യദുബലമശങ്കം നികൃതേ മഹാപ്രാണോ ബാണോ ഛടിതിയുധാനേന യുദ്ധേ ഗുഹപ്രദ്യുമ്നേന ത്വമിഗ്രഹമന്ത്രാജഗതിഷേ.
സ്കന്ദ സ്കന്ദ കുസുമശരബാണൈശ്ച സൈവ
സമാനാം പഞ്ചശത്യാം പ്രസംവദേ ചിന്തനാ വേദബാണേ യത്തേ യാതേ സമേതോ ജലപതിനശനെ അഞ്ജലീപഞ്ചേന ജ്ഞാനീ ശ്രുത്വാ ദഗത്വാ തവ സദ്യോഗ പ്രായോന്തർജ്ഞാനവന്തോ സംസാരോദ്രചേഷ്ടാഹിരൗദ്രാം.
ബാണം നാനായുധോഗ്രം പുനരപി പതിതം സർവദോഷാധിരന്യൻ ദോഷം സപരിപുരുഷ ശങ്കരേണോപഗീത തദ്വാചാശിഷ്ടബാഹു ത്രിദേവോ നിർഭയം തത്പ്രിയം തം മുക്ത്വാ തന്തർപ്പമാനോ നിജപുരമഗമ സാനിരുദ്ധ സ്വഘോഷാം.
മൂർത്താവചക്രം മരുണമയോ നന്ദഹരണേ യമം ബാലാനിലൗ ഭഗവതകാമേന ജലസമം വിധിവത്സസ്തേ ഈശനപരാണസ്യ സമരെ വിഭോ വിശ്വോത്കർഷി തദയമവതാരേ ജയതിരേ.
ാഗ്രഹലാസവമുത്തരം കൃപകൃപം ത്രിപാലയമാപയൻ നിജജനേ നിജഭക്തിമനുത്തമ ഉപവിശൻ പവനേശ്വര പാഹി മാം.
ഹരേ ശ്രീ ഗുരുവായൂരപ്പാ ശരണം.
ഓം നമോ ഭഗവതേ വാസുദേവായ.